ആപ്പിളിന്റെ iPhone17 lineup smartphone ഡിസൈനിലടക്കം വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. apple ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും കനം കുറഞ്ഞ സ്മാർട്ട്ഫോണുകളിൽ ഒന്നായ iPhone Air ആണ് ഒരു വലിയ മാറ്റം. അതേസമയം അത്യാധുനിക ക്യാമറ സംവിധാനവും പുതിയ വേപ്പർ ചേംബർ കൂളിംഗ് സിസ്റ്റവും ഉപയോഗിച്ച് iPhone 17 Pro Max വമ്പൻ അപ്ഗ്രേഡ് കൈവരിച്ചു. ഈ രണ്ട് ഐഫോണുകളും മികച്ചതാണെങ്കിലും പക്ഷേ അവ വ്യത്യസ്ത ഉപഭോക്താക്കളെ ആകർഷിക്കുന്നവയാണ്. ഇനി നിങ്ങളുടെ പുതിയ ദൈനംദിന ഉപയോഗത്തിനായി ഏതാണ് വാങ്ങേണ്ടത്? iPhone Air iPhone 17 Pro മാക്സുമായി താരതമ്യം ചെയ്യാം. നിങ്ങൾ iPhone Air വാങ്ങണമെങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അനുയോജ്യമാണോ എന്ന് പരിശോധിക്കുക. നിങ്ങൾക്ക് വളരെ നേർത്തതും എന്നാൽ കരുത്തുള്ളതുമായ ഒരു ഫോൺ വേണമെങ്കിൽ iPhone Air മികച്ച ഓപ്ഷനാണ്. വെറും 5.6 മില്ലിമീറ്റർ കനമുള്ള iPhone Air iPhone 16 പ്രോയേക്കാൾ വളരെ സ്ലിമ്മാണ്. കാഴ്ചയിൽ ഈ ഡിസൈൻ ദുർബലമായി തോന്നുമെങ്കിലും അത് മോടിയുള്ളതും മനോഹരവുമാണ്. സ്മാർട്ട് ഫോണിന്റെ ഫ്രെയിം ഗ്രേഡ് 5 ടൈറ്റാനിയം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഉയർന്ന കരുത്തിനും പ്രതിരോധത്തിനും പേരുകേട്ട ഒരു മെറ്റീരിയലാണിത്. ഐഫോൺ എയറിന്റെ പിൻഭാഗത്ത് സെറാമിക് ഷീൽഡ് സംരക്ഷണമുണ്ട്. ഇത് കേടുപാടുകളിൽ മികച്ച പ്രതിരോധം നൽകുന്നു. മുൻവശത്ത് apple സെറാമിക് ഷീൽഡ് 2 ഉപയോഗിച്ച് സ്ക്രീൻ സജ്ജീകരിച്ചിരിക്കുന്നു. ഈ മെറ്റീരിയൽ കാരണം ഡിസ്പ്ലേക്ക് മുൻ മോഡലുകളെ അപേക്ഷിച്ച് 3 മടങ്ങ് മികച്ച സ്ക്രാച്ചിംഗ് പ്രതിരോധമുണ്ടെന്നും മെച്ചപ്പെട്ട ആന്റി റിഫ്ലക്ഷൻ ഗുണങ്ങളുണ്ടെന്നും apple പറയുന്നു. നിങ്ങൾക്ക് എല്ലാ ഫീച്ചറുകളും ആവശ്യമില്ലെങ്കിൽ iPhone Air മികച്ച ഒരു ഓപ്ഷനാണ്. ഇതൊരു വിചിത്രമായ അഭിപ്രായമായിരിക്കാം, എന്നാൽ ഇതൊരു യാഥാർത്ഥ്യമാണ്. ഉദാഹരണത്തിന്, ഐഫോൺ എയറിന് ഒരു 48 MP fusion lens മാത്രമേ റിയർ ക്യാമറ സിസ്റ്റത്തിൽ ലഭിക്കുന്നുള്ളൂ. എന്നാൽ 28 mm, 35 mm focal length എന്നിവയിൽ ഫോട്ടോഗ്രാഫുകൾ എടുക്കാൻ കഴിയുന്ന നാല് ലെൻസുകൾക്ക് തുല്യമാണിതെന്ന് apple അവകാശപ്പെടുന്നു. ക്യാമറ സെറ്റിംഗ്സുകളിൽ നിങ്ങൾ മാറ്റം വരുത്തുകയോ ക്യാമറകൾ എന്താണ് ചെയ്യുന്നതെന്ന് പഠിക്കുകയോ ചെയ്യേണ്ടതില്ലെന്നും ഇതെല്ലാം ഇതിൽ സംഗ്രഹിച്ചിരിക്കുന്നുവെന്നും apple പറയുന്നു. iPhone Air പൂർണ്ണമായും ഇ-സിം സാങ്കേതികവിദ്യയാണ് ആശ്രയിച്ചിരിക്കുന്നത്. ഇ-സിം ഡിസൈൻ സ്വീകരിച്ചത് കാരണം കമ്പനിക്ക് സ്ഥലം ലാഭിക്കാൻ സാധിച്ചെന്നും ഐഫോൺ എയറിന് നേർത്ത ഫോം ഫാക്ടർ നേടാൻ സഹായിച്ചുവെന്നും apple പറയുന്നു. ഇനി നിങ്ങൾക്ക് iPhone 17 Pro Max വാങ്ങണമെങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അനുയോജ്യമാണോ എന്ന് പരിശോധിക്കുക. ഒന്നാമത്, നിങ്ങൾക്ക് ഏറ്റവും ശക്തമായ iPhone വേണമെങ്കിൽ. iPhone 17 Pro മാക്സിനും ഐഫോൺ എയറിനും നിരവധി സമാനതകളുണ്ട്. രണ്ട് ഡിവൈസുകളും A19 Pro processor, N1 networking chip, CX modem എന്നിവ ഉൾപ്പെടുന്ന മൂന്ന് ചിപ്പ് സജ്ജീകരണത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഈ ത്രയങ്ങൾ ഒരുമിച്ച് സ്മാർട്ട് ഫോണുകൾക്ക് ശക്തമായ പ്രകടനം നൽകാനും വൈഫൈ 7, ബ്ലൂടൂത്ത് 6 എന്നിവയെ പിന്തുണയ്ക്കാനും വേഗതയേറിയതും കൂടുതൽ ഊർജ്ജക്ഷമതയുള്ളതുമായ സെല്ലുലാർ കണക്ഷനുകൾ വാഗ്ദാനം ചെയ്യാനും അനുവദിക്കുന്നു.
വലുപ്പവും കരുത്തുമാണ് iPhone 17 Pro മാക്സിനെ വ്യത്യസ്തമാക്കുന്നത്. ഇതിന്റെ വലിയ 6.9 inch Super Retina XDR display 3000 nits തെളിച്ചം നൽകുന്നു. ഇത് നേരിട്ടുള്ള സൂര്യപ്രകാശത്തിലും ദൃശ്യപരത ഉറപ്പാക്കുന്നു. സുഗമമായ ദൃശ്യങ്ങൾക്കായി 120 ഹെർട്സ് റിഫ്രഷ് റേറ്റിൽ പ്രവർത്തിക്കാൻ പ്രൊമോഷനുള്ള പിന്തുണ അനുവദിക്കുന്നു. ഗ്ലാസ് സെറാമിക് ഷീൽഡ് 2 കൊണ്ട് പോലും സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. 39 മണിക്കൂർ വരെ വീഡിയോ പ്ലേബാക്ക് നീണ്ടുനിൽക്കാൻ കഴിവുള്ള ബാറ്ററിയുമായി ജോടിയാക്കിയ ഇത് ഏറ്റവും മികച്ചതിൽ നിന്ന് മികച്ചത് ആഗ്രഹിക്കുന്ന ഉപയോക്താക്കൾക്കായി നിർമ്മിച്ച iphone ആണ്. നിങ്ങൾക്ക് ഏറ്റവും മികച്ച ക്യാമറ സിസ്റ്റം വേണമെങ്കിൽ iPhone 17 Pro Max വാങ്ങുന്നത് നല്ലൊരു ഓപ്ഷനാണ്. രണ്ട് ഫോണുകളും തമ്മിലുള്ള സമാനതകൾ ചിപ്സെറ്റിലോ ഡിസ്പ്ലേകളിലോ മാത്രം ഒതുങ്ങുന്നതല്ല. ഇവയിൽ സമാനമായ ക്യാമറ സംവിധാനങ്ങളുമുണ്ട്. ഉദാഹരണത്തിന്, രണ്ട് മോഡലുകളിലും പുതിയ 18 MP centre stage selfie ലെൻസുണ്ട്. ഇത് ഉയർന്ന നിലവാരമുള്ള ചിത്രങ്ങൾ നൽകുക മാത്രമല്ല, ഫോൺ തിരിക്കാതെ തന്നെ പോർട്രെയ്റ്റിലും ലാൻഡ്സ്കേപ്പ് ഓറിയന്റേഷനിലും ഫോട്ടോകൾ പകർത്താൻ ഉടമകളെ അനുവദിക്കുന്ന ഒരു പുതിയ തരം സെൻസറും ഇത് ഉപയോഗിക്കുന്നു. അതേസമയം, പ്രൊഫഷണൽ ഗ്രേഡ് വീഡിയോ നൽകുന്നതിലൂടെ iPhone 17 Pro Max കൂടുതൽ വ്യത്യസ്തമാകുന്നു. ഉയർന്ന നിലവാരമുള്ള ഫൂട്ടേജുകൾക്കായി ഡേറ്റ മികച്ച രീതിയിൽ സംരക്ഷിക്കുന്ന വീഡിയോ കൊഡേക്കായ പ്രോറെസ് റോ, വിശാലമായ വർണ്ണ ഗാമറ്റുകൾക്കുള്ള ലോഗ് 2 ഫോർമാറ്റ്, ജെൻ ലോക്ക് എന്നിവയെ ഫ്ലാഗ്ഷിപ്പ് മോഡൽ ഇപ്പോൾ പിന്തുണയ്ക്കുന്നു. ഒന്നിലധികം ക്യാമറകളിലുടനീളം വീഡിയോ സമന്വയിപ്പിക്കുന്ന സോഫ്റ്റ്വെയറാണ് ജെൻലോക്ക് iPhone 17 Pro മാക്സിലുള്ളത്. ഇത് കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ iPhone 17 Pro മാക്സിനെ ഒരു മികച്ച ഫിലിം മേക്കിംഗ് ക്യാമറയായി ഉപയോഗിക്കാൻ അനുവദിക്കുന്നു.